നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് നാരായണമൂർത്തിയായിട്ട് വൈകുണ്ഠ നാരായണനായിട്ട് നാല് തൃക്കൈകളോട് കൂടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വൈകുണ്ഠ നാരായണനെ, നമ്മുടെ ഉണ്ണികൃഷ്ണനെ, നമ്മുടെ ഗുരുവായൂരപ്പനെ മനസ്സിൽ നല്ലോണം പ്രാർത്ഥിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ശശികല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യം എല്ലാ ദിവസവും ഷീട്ടാക്കാൻ സാധിക്കുമെന്ന്. എല്ലാ ദിവസവും നിവേദ്യം ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ ഗുരുവായൂരപ്പന്. എല്ലാ ദിവസവും നേദ്യം എല്ലാ നേരവും ഉണ്ടല്ലോ ഭഗവാന് നേദ്യ നേദ്യം നേദിക്കൽ, അതായത് വെള്ള നിവേദ്യം നിവേദിക്കൽ എല്ലാ നേരവും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വെള്ള നിവേദ്യം നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. വെള്ള നിവേദ്യം എന്നാണ് പറയുക കേട്ടോ. അത് അളവ് കാൽ യൂണിറ്റ്, അര യൂണിറ്റ് അങ്ങനെയാണ് അതിൻ്റെ അളവ് പറയുന്നത്. മിനിമം കാൽ യൂണിറ്റ് ആണ് കേട്ടോ ഷീട്ടാക്കേണ്ടത്. ഇന്ന് സത്സംഗം ഷൂട്ട് വളരെ നേരത്തെയാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ shiveli കഴിഞ്ഞിട്ടുള്ള ആനയുടെ തിരിച്ചുപോക്കാണ് ഇപ്പോൾ കണ്ടത്. അപ്പം മിനി നാരായണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഓഫീസ് ഏത് ഭാഗത്താണെന്ന്. കിഴക്കേ നടയിലാണ് ഓഫീസ് വരുന്നത്. കിഴക്കേ നടയിൽ മഞ്ജുളാല് കഴിഞ്ഞ് വരുന്ന ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ആ റെയിൽവേയുടെ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞ് അതിന് അതിൽ നിന്ന് നോക്കിയാൽ കാണാം. അവിടെ നിന്ന് വരുന്ന സമയത്താണെങ്കിൽ വലതുവശത്തും ഇവിടെ നിന്ന് പോകുന്ന സമയത്താണെങ്കിൽ ഇടതുവശത്തുമായിട്ടാണ് കാണുക കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നോക്കൂ, guruvayoor Devotees Online എന്ന ബോർഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഷീല കെ പി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഏകാന്തം തൊഴൽ എന്താന്ന് പറയുമെന്ന്. വിഷ്ണു വിഷ്ണുവിൻ്റെ ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഏകാന്തം തൊഴലും സോപാനം തൊഴലും എന്ന്. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം മണ്ഡപത്തിൻ്റെ അവിടം വരെ നിന്ന് തൊഴുന്നതിനെയാണ് ഏകാന്തം തൊഴൽ എന്ന് പറയുന്നത്. മണ്ഡപത്തിൻ്റെ അവിടെ വെച്ച് ഇടതോ ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ ഉപദേവതയായിട്ടുള്ള ആ മഹാഗണപതിയെ തൊഴാൻ പോകുന്ന ആ ഒരു സമ്പ്രദായത്തിനെയാണ് ഏകാന്തം തൊഴൽ എന്ന് പറയുന്നത്. സോപാനം തൊഴൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതതിന് ശേഷം വലതുവശത്തു കൂടെ പോയി സോപാനം, അതായത് ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു ഭാഗം, അതായത് ഗുരുവായൂരപ്പനെ നമ്മൾ ഭക്തജനങ്ങൾക്ക് ഏറ്റവും അടുത്ത് കാണാൻ സാധിക്കുന്നത് സോപാനം തൊഴലിലാണ്. അതാണ് സോപാനം തൊഴൽ. അപ്പൊ ഏകാന്തം തൊഴലും സോപാനം തൊഴലും ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് ചോദിക്കാറുണ്ട് പല ആളുകളും. അതങ്ങനെ ഇല്ല കേട്ടോ, തിരക്കിനനുസരിച്ച് വളരെയധികം തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഏകാന്തം തൊഴൽ തന്നെ ഉണ്ടാവാറുള്ളൂ. കാരണം മണ്ഡപത്തിന്റെ അവിടെ നിന്ന് സോപാനത്തിന്റെ അവിടേക്ക് തിരിഞ്ഞു പോകുമ്പോൾ കുറച്ചുകൂടെ നേരം കൂടുതൽ എടുക്കുമല്ലോ. അപ്പൊ അത്രയും കുറച്ച് ഭക്തജനങ്ങൾക്കല്ലേ അന്ന് തൊഴാൻ സാധിക്കുള്ളൂ. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ഡപത്തിന്റെ അവിടെ നിന്ന് തിരിച്ചു വിടുന്നത്. അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ ഏകാന്തം തൊഴലേ ഉണ്ടാവാറുള്ളൂ.
വസന്ത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കണ്ണന്റെ കദളിക്കുല സമർപ്പിക്കാൻ ഒരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു, അത് എവിടെ നിന്നാണ് വാങ്ങിക്കേണ്ടത്, എങ്ങനെയാണെന്ന് പറഞ്ഞു തരുമെന്ന്. ഇവിടെ ഗുരുവായൂരമ്പലത്തിന്റെ ആ ഒരു വടക്ക് വശത്തായിട്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് കദളിക്കൊല കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടെ വന്ന് വാങ്ങിക്കാൻ സാധിക്കും. രാമേന്ദ്രേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട് വിഷ്ണു എപ്പോഴും പരിചയപ്പെടുത്തി തരാറുണ്ട് കേട്ടോ. അവിടെ നിന്നെന്ന് ഞാൻ പറയാൻ കാരണം അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. അപ്പൊ നമുക്ക് വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് അകത്തേക്ക് പോകാൻ എളുപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നടയിലെ ഏത് കടയിൽ നിന്ന് വാങ്ങിയാലും കുഴപ്പമില്ല, എല്ലാ നടകളിലും കദളിക്കൊല ലഭ്യമാണ്. അപ്പൊ വരുന്ന സമയത്ത് വാങ്ങി സമർപ്പിച്ചോളൂ കേട്ടോ. പ്രമീള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കാമോന്ന്. ഏത് തരത്തിലുള്ള വിഗ്രഹമാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. നമ്മളുടെ എല്ലാവരുടെയും ഗൃഹങ്ങളിൽ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വളരെ അപൂർവമായിട്ട് ചിലരുടെ അടുത്ത് ഫോട്ടോ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഒരു കുഞ്ഞു വിഗ്രഹമെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഏത് തരത്തിലുള്ള വിഗ്രഹത്തിനെയാണ് ചോദിക്കണേന്ന് അറിയില്ല കേട്ടോ. സാധാരണ ഗൃഹങ്ങളിലെല്ലാം ശ്രീകൃഷ്ണ വിഗ്രഹവും വിളക്കും വിളക്ക് കത്തിച്ചു വെക്കുന്ന സമ്പ്രദായവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ കൂടുതൽ വ്യക്തമായി ചോദിച്ചാലേ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അടുത്ത ചോദ്യം. വനജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, രോഗശാന്തിക്ക് കൃഷ്ണനാട്ടം വഴിപാട് നേർന്നിരുന്നു, അത് രോഗം മാറിയതിന് ശേഷമാണോ അതോ അതിനു മുമ്പാണോ ചെയ്യേണ്ടതെന്ന്? നിങ്ങൾ ആലോചിച്ച് ചെയ്യൂ, ഗുരുവായൂരപ്പനോട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഗുരുവായൂരപ്പ ഈ ഇന്ന കാര്യം ചെയ്തു തന്നാൽ ഞാൻ ഇന്ന കാര്യം ചെയ്യാമെന്ന് പറയുന്നത് ശരിയാണോ, അതോ ഭഗവാനെ എല്ലാം സമർപ്പിച്ചിട്ട് ഭഗവാൻ എല്ലാം മാറ്റിത്തരുമെന്ന് വിശ്വസിക്കുന്നതാണോ ശരിയെന്ന് ആലോചിച്ചതിന് ശേഷം തീരുമാനം എടുക്കൂ കേട്ടോ. ഞാനങ്ങനെ പറയുന്നത് ശരിയല്ല, രോഗം മാറിയതിന് ശേഷം ചെയ്താൽ മതിയെന്ന്. എന്നാൽ ജോലി കിട്ടിയതിന് ശേഷം ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാൽ ഞാൻ ആന്ന് പറയാറുണ്ട്. കാരണം ജോലി കിട്ടിയതിന് ശേഷമല്ലേ നമുക്കൊരു വഴിപാട് നടത്താനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അല്ലാതെ ജോലി ലഭിക്കുന്നതിന് മുമ്പ് അത് ചെയ്യണം എന്ന് പറഞ്ഞ് നമുക്ക് കടം വാങ്ങി ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയാറുള്ളത്. രോഗശാന്തിയൊക്കെ ഭഗവാന് സമർപ്പിച്ച് വഴിപാടുകൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തോളൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്. ഇന്ദിരാ സുരേന്ദ്രൻ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് ഒന്ന് നോക്കുമെന്ന്. നോക്കാട്ടോ, എൻ്റെ ഷിഫ്റ്റിംഗ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുള്ള കാരണമാണ് ഇരുന്ന് നോക്കാൻ. ഞാൻ നോക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് റിപ്ലൈ തരാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ റിപ്ലൈ ചെയ്യാനുള്ളൊരു സമയവും കൂടി കണ്ടെത്തിയിട്ട് വേണം എനിക്കത് നോക്കാൻ. അതുകൊണ്ടാണ് സമയം എടുക്കണത്, ക്ഷമിക്കണം. ഞാൻ എന്തായാലും നോക്കിയിട്ട് റിപ്ലൈ തരാം കേട്ടോ. അടുത്ത ചോദ്യം. മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു ഉരുള കളഭം വാങ്ങാൻ കിട്ടുമോ, അതിന് എത്ര രൂപയാണെന്ന്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ഉരുള കളഭം ചീട്ടാക്കാനായിട്ട് വേണ്ടത്.
മലപ്പുറത്ത് നിന്ന് വിദ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാല എന്താണെന്ന് പറയുമോ, എന്തിനു വേണ്ടിയിട്ടാണ് ആ വഴിപാട് ഷീട്ടാക്കുന്നത് എന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വനമാല എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പനെ ചാർത്തുന്ന ആ ഒരു മാലയാണ് പറയുന്നത്. പക്ഷെ വനമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഷീട്ടാക്കില്ല, ഉണ്ടമാല എന്ന് തന്നെ പറയണം. നമ്മൾ കാവ്യാത്മകമായിട്ട് പറയുന്ന സമയത്താണ് വനമാല എന്ന പ്രയോഗം വന്നിരിക്കുന്നത്. ശരിക്കും ഗുരുവായൂരപ്പനെ ചാർത്തുന്ന മാലയാണ് വനമാല എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് ഉണ്ടമാല എന്നാണ്. ഉണ്ടമാല ഷീട്ടാക്കാനായിട്ട് തൊണ്ണൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഷീട്ടാക്കിയാൽ നമുക്കതിൻ്റെ പ്രസാദം ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതായത് ആ മാല നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഉണ്ടമാലയും തിരുമുടിമാലയും രണ്ട് തരത്തിലുള്ള മാലകളാണ് ഗുരുവായൂരപ്പനെ ചാർത്താനായിട്ടുള്ളത്. തിരുമുടിമാല ഭഗവാന്റെ ആ ശിരസിൻ്റെ അവിടെ അല്ലെങ്കിൽ ആ കിരീടത്തിൻ്റെ ഭാഗത്തായിട്ട് ചാർത്തുന്ന കുഞ്ഞി മാലയാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. ഉണ്ടമാല എന്ന് പറയുന്നത് ഭഗവാന്റെ കഴുത്തിനെ ഇരുവശമായിട്ട് ചാർത്തുന്ന ആ മാലയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ചാർത്തുന്നതെന്നാണ് വിദ്യയുടെ അടുത്ത ചോദ്യം. അങ്ങനെയില്ല കേട്ടോ, ഭക്തജനങ്ങളുടെ ഇഷ്ടമാണ്. എന്തിന് എന്ത് വഴിപാട് ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. വിദ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ആടിയ എണ്ണ കഴിക്കാമോന്ന്. ഒരു ഡ്രോപ്പൊക്കെ എല്ലാ ദിവസവും സേവിക്കാം കേട്ടോ. ആ ആടിയ എണ്ണ ഓരോ ഡ്രോപ്പ് വീതം നമുക്ക് അകത്തേക്ക് സേവിക്കാനും സാധിക്കും. ഇവിടെ അഞ്ചു മണിക്ക് ശേഷം പ്രസാദമുറി തുറന്നതിന് ശേഷം, അതായത് പുറത്ത് നിന്ന്, അതായത് ചുറ്റമ്പലത്തിൽ പ്രസാദം ചന്ദന പ്രസാദം കൊടുക്കുന്ന ആ ഭാഗത്ത് vakacharth ത്തിന്റെ തീർത്ഥവും അതുപോലെ തന്നെ എണ്ണാഭിഷേകത്തിന്റെ എണ്ണയും അഞ്ചു മണി തൊട്ടിട്ട് ഒരു ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണി വരെയൊക്കെ നമുക്ക് ലഭ്യമാവാറുണ്ട് കേട്ടോ. ഒരു കയ്യിൽ, അതായത് ഒരു സ്പൂണിൽ കയ്യിൽ നമുക്കിങ്ങനെ ഉറ്റിച്ച് തരാറുണ്ട്. അപ്പോൾ ഒരു ഡ്രോപ്പൊക്കെ നമ്മളത് സേവിക്കാറുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരു ഡ്രോപ്പൊക്കെ അകത്തേക്ക് സേവിക്കുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത് കേട്ടോ. രാധാസഹസ്രനാമം ജപിക്കാനായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് എന്തൊക്കെയാണെന്നാണ് ചന്ദ്രിക എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ ഉള്ള എല്ലാ റെസ്ട്രിക്ഷൻസും തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ രാധാസഹസ്രനാമം ഞാൻ ഇന്ന് വരെ ജപിച്ചിട്ടില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച് ഒന്നും തന്നെ. ഇസ്കോൺ ഫോളോവേഴ്സാണ് കൂടുതലായിട്ടും രാധാദേവിയെ ആരാധിക്കാറുള്ളതും അതുപോലെ തന്നെ രാധാഷ്ടകം, രാധാ സഹസ്രനാമം ഒക്കെ ജപിക്കാറുള്ളത് എന്നാണ് ഞാൻ എനിക്ക് എൻ്റെ ഒരു അറിവ് കേട്ടോ. എനിക്ക് ഭഗവാന്റെ ആ ഒരു അവതാര കഥകളിലെല്ലാം വെച്ച് ഏറ്റവും കൂടുതൽ ആരാധന തോന്നിയിട്ടുള്ള കഥാപാത്രമാണ് രാധാദേവി. അപ്പോൾ രാധാദേവിക്ക് ഒരു സഹസ്രനാമം ഉള്ളതായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. അതെങ്ങനെയാണ് അതിൻ്റെ റെസ്ട്രിക്ഷൻ എന്താണെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല. ഞാൻ ആചാര്യയോട് ചോദിച്ചതിന് ശേഷം പറയാം കേട്ടോ. അനിൽ ദിവാകരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഓണ സമയത്ത് പഴക്കുല കൊണ്ട് ഭക്തർ ലൈനിൽ നിൽക്കുന്നത് കണ്ടു, എന്താണ് അതിൻ്റെ ഐതിഹ്യം എന്ന്? ഉത്രാടത്തിൻ്റെ അന്നാണ് അങ്ങനെ പഴക്കുലയും കൊണ്ട് ഭക്തര് വരിയിൽ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവുക. അത് ഉത്രാട കാഴ്ചക്കൊല സമർപ്പണം എന്നാണ് അറിയപ്പെടുന്നത്. ഓണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളുടെ ആ ഒരു പഴം നുറുക്ക് കഴിക്കുക എന്നുള്ളതാണല്ലോ. ആ പഴം വിഭവങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കേരളീയർ നൽകുന്ന ഒരു സമയമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ആ പഴം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണോ അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. വിഷു സമയത്ത് കണിക്കൊന്നയും കണി കാണാനുള്ള കണിക്കോപ്പുകളെല്ലാം ഭഗവാന് സമർപ്പിക്കാറുണ്ട് ആളുകൾ. അതേപോലെ ഓണ സമയത്ത് പഴം ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് തിരുമുൽ കാഴ്ചയായിട്ട്, കാഴ്ചക്കൊലയായിട്ട് ഭഗവാനെ വന്ന് കണ്ട് തൊഴുക എന്നുള്ളതാണ് അതിൻ്റെ സമ്പ്രദായം. അതിൻ്റെ പിന്നിൽ ഐതിഹ്യമല്ല, ആചാരമാണ്. ഈ നമ്മളുടെ കാഴ്ചക്കൊല സമർപ്പിക്കുക എന്നുള്ളത് ഒരു ആചാര്യം ആചാരമാണ്. അപ്പോൾ അത് എല്ലാ വർഷവും ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്നു. ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ ശിവേലിക്ക് ശേഷമാണ് കാഴ്ചക്കൊല സമർപ്പണം ആരംഭിക്കുന്നത്. ആദ്യത്തെ കൊല സമർപ്പിക്കുന്നത് മേൽശാന്തിയാണ്. അതിനുശേഷം തന്ത്രിയും കീഴ്ശാന്തിമാരും എല്ലാവരും സമർപ്പിക്കാറുണ്ട്. അതിനുശേഷമാണ് ഭക്തജനങ്ങൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ കാഴ്ചക്കൊല സമർപ്പിച്ച് നേരെ അകത്ത് കടന്ന് തൊഴുക എന്നുള്ളതാണ് സമ്പ്രദായം. അത് ഏകദേശം ഒരു മണിക്കൂർ നേരത്തേക്കാണ് ആ ഒരു കാഴ്ചക്കൊല സമർപ്പണം എന്ന ചടങ്ങായിട്ട് നടക്കാറുള്ളത്. എന്നാൽ അന്നത്തെ ദിവസം മുഴുവനും ഭക്തജനങ്ങളെ കൊണ്ടുവരു കൊലകൾ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട് കേട്ടോ ഗുരുവായൂരപ്പന്. ഏകദേശം രണ്ടാൾ പൊക്കത്തിലൊക്കെ ആ ഒരു കാഴ്ചക്കൊല വന്ന് കുമിഞ്ഞു കൂടാറുണ്ട്. അത്രയും അത് ആ ഒരു കാഴ്ചക്കൊലയിൽ നിന്ന് ഒരു ഭാഗം ഭഗവാന്റെ ഗജവീരന്മാർക്കുള്ളതാണ്. പിന്നെ ഒരു ഭാഗം തിരുവോണ ദിവസത്തെ ഓണസദ്യയിലെ പഴപ്രഥമനുള്ളതാണ്. അങ്ങനെ ഓരോ ഓരോ ഭാഗങ്ങളായി തിരിച്ചിട്ടാണ് ആ ഒരു ഉത്രാട കാഴ്ചക്കൊല ഭക്തജനങ്ങൾ കൊടുത്ത കാഴ്ചക്കൊല അവിടെ സ്വീകരിക്കാറുള്ളത് കേട്ടോ. തുളസി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കദളിക്കൊലയുടെയും അതുപോലെ തന്നെ വെണ്ണയുടെയും റേറ്റ് പറയാൻ പറ്റുമെന്ന്. കദളിക്കൊലയുടെ റേറ്റ് നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല കേട്ടോ. തൂക്കത്തിനനുസരിച്ചാണ് അതിൻ്റെ വിലയും നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ ചെറിയ കൊലയാണെങ്കിൽ കുറച്ച് തുകയേ വരുള്ളൂ, വലിയ തുകയാണെങ്കിൽ അതിനനുസരിച്ച് മടക്കണം. വിഷ്ണു വഴിയാണ് കദളിക്കൊല സമർപ്പിക്കുന്നതെങ്കിൽ ഓരോ ഭക്തരിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഈടാക്കാറുള്ളത്. കാരണം ആയിരത്തി മുന്നൂറിന് കൊല കിട്ടുന്ന സമയമുണ്ട്, ആയിരത്തി ഒരുന്നൂറിന് കിട്ടാറുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് കിട്ടാറുണ്ട്. അപ്പൊ തൂക്കത്തിനനുസരിച്ച് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി അൻപത് എന്നൊരു തുകയാണ് വാങ്ങാറുള്ളത്. അധികം വരുന്ന തുക ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക, അങ്ങനെയാണ് കേട്ടോ പതിവുള്ളത്. അതല്ലാതെ നമ്മൾ നേരിട്ട് പോയി വാങ്ങുന്ന സമയത്ത് ആ സമയത്ത് എത്ര കിലോയിൻ്റെ ആണ് നമുക്ക് ലഭ്യമാകുന്നത് ആ തുകയാണ് അവിടെ അടയ്ക്കേണ്ടതായിട്ട് വരിക. ഹരികൃഷ്ണൻ എന്നൊരു ഭക്തന്റെ ചോദ്യമാണ്, അന്നലക്ഷ്മി ഹാളിൽ ഒരേ സമയം എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കാനാകും എന്നുള്ളത്. അതേപോലെ തന്നെ രാവിലെ ഉച്ചയ്ക്കും രാത്രി അന്നദാനം എത്ര പേർക്ക് എന്ന കണക്കിലാണ് ഓരോ ദിവസവും ഉണ്ടാക്കുന്നത് എന്നും. ഇതിന്റെ ഉത്തരം വളരെ കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ നാളെ തൊട്ട് എനിക്ക് എൻ്റെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചോദ്യം കാണുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ ഈ ചോദ്യത്തിന് ഞാൻ ഉത്തരം വളരെ കൃത്യമായി തന്നെ പഠിച്ചതിന് ശേഷം പറയുന്നതാണ് നല്ലത്. കാരണം എൻ്റെ ഗൃഹത്തിൽ നിന്ന് തന്നെയുള്ള ആളുകൾ അന്നലക്ഷ്മി ഹാളിൽ, എൻ്റെ ഹസ്ബൻഡ് അടക്കം അന്നലക്ഷ്മി ഹാളിൽ വിളമ്പാനുണ്ട്. അതുകൊണ്ട് തന്നെ ചോദിച്ച് കൃത്യമായി കൺഫേം ചെയ്തതിന് ശേഷം പറയാട്ടോ ഹരി. അടുത്ത ദിവസം ഞാൻ ഉത്തരവും കൊണ്ടുവരാം. അതുപോലെ തന്നെ ഷീജ എന്ന ഭക്തയുടെ നിരന്തരമായിട്ടുള്ള ചോദ്യമാണ്, ഞാൻ കണ്ടിട്ടുണ്ട് പഞ്ചഗവ്യ അഭിഷേകം എന്നാൽ എന്താണെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ അതിന് ഉത്തരം പറഞ്ഞിരുന്നു. എഡിറ്റിംഗ് വർക്കിൽ അത് കട്ടായി പോയിട്ടുണ്ട്. അപ്പൊ അതൊന്നും കൂടെ കൺഫേം ചെയ്തതിന് ശേഷം പറഞ്ഞാൽ മതി എന്നുള്ളത് ഗുരുവായൂരപ്പന്റെ തീരുമാനമാണ്. അപ്പൊ അത് അതിന് ശേഷം പറയാം കേട്ടോ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. നാളെ കാണാം സത്സംഗത്തിലൂടെ. നന്ദി.